പിന്നെ അത് ഇപ്പോൾ ഈ കൺസൾട്ടിങ്ങിൻ്റെ ഇടയിൽ ഡോക്ടർ ഒരുപാട് തവണ തിരിഞ്ഞു മറിഞ്ഞു ഇരിക്കുന്നുണ്ട്. ഞെരിപിരി കൊള്ളുന്നതായി തോന്നുന്നുണ്ട്. മൂലം പുറത്ത് ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാളംപുളി, അയല ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഡോക്ടർക്ക് ഇപ്പോൾ എത്ര വയസ്സായി?
ഈ പൾസിലൂടെ നിങ്ങൾക്ക് അതറിയാൻ പറ്റും. നോക്ക് നോക്ക്.
ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഡോക്ടറുടെ ആധാർ പൾസുമായി ലിങ്ക് ചെയ്യാത്തതുകൊണ്ട് ഏജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ ഹൈഡായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത് എത്ര ഏജായെന്ന്.
ഓഹോ, അപ്പോൾ അപ്ഡേറ്റഡ് അല്ല അല്ലേ?
അല്ല.
ഈ പുതിയ വോട്ടർ പട്ടികയിൽ എൻ്റെ പേരുണ്ടാവുമോ നോക്കിയാ?
ഡോക്ടർ ഭരണകക്ഷികളുമായി പല പ്രാവശ്യം പല എതിരഭിപ്രായങ്ങളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡോക്ടറുടെ പേര് വരാൻ സാധ്യത കാണുന്നില്ല.
ഓഹോ, അതിനെന്താ പ്രതിവിധി?
അതിന് പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കാലം ഡോക്ടർ ഒന്ന് മിണ്ടാതിരിക്കണം. ആരുമായിട്ടും ഒരു അഭിപ്രായ വ്യത്യാസത്തിനും പോകണ്ട.
ഈ ഊരക്ക് താഴെയുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ, അതിൻ്റെ മേലെയുള്ള എന്തെങ്കിലും പറ.
ആ മേലെയുള്ള ഞാൻ മേലേക്ക് എത്തുന്നു.